റിജി, 2 ദിവസമായി നീ എന്നോട് മിണ്ടിയിട്ട്. കാര്യം എന്നാന്ന് പറ റിജി. ഞാൻ ഭയങ്കര ഡിസ്റ്റർബ്ഡ് ആണ്. ഒന്ന് പറ, ഒന്ന് പറ റിജി.
2 ദിവസം മുമ്പ് എന്റെ ബർത്ത്ഡേ ആയിരുന്നു.
റിജി, ഇതൊക്കെ ആരെങ്കിലും വേണമെന്ന് വെച്ച് മറക്കുവോ? പക്ഷെ ഞാൻ മറന്നു. എന്തുകൊണ്ട് നിന്റെ ബർത്ത്ഡേ ഞാൻ മറന്നു നിനക്കറിയോ? നിന്റെ ഓരോ ബർത്ത്ഡേ കഴിയുമ്പോ നിനക്ക് പ്രായം കൂടിക്കൂടി വരുവാ. നിനക്ക് പ്രായമാകുന്നത് എനിക്ക് ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല റിജി. നീ എന്നും എന്റെ പഴയ കുഞ്ഞാ, എന്റെ കളിക്കൂട്ടുകാരി. ആ ഒരു ചിന്ത എന്റെ മനസ്സിൽ നിന്ന് കളയാൻ വേണ്ടിയിട്ടാണ് ഞാനത് മറന്നത്. ഇനി അത് വേണ്ടെങ്കിൽ ഞാൻ പറയാം ഹാപ്പി
നിങ്ങളുടെ മനസ്സിൽ ഞാൻ ആ പഴയ കുഞ്ഞായിരുന്നോട്ടെ, നിങ്ങളുടെ കളിക്കൂട്ടുകാരി.
ഈ ബർത്ത്ഡേ ഒക്കെ ആരാണവയെ കണ്ടുപിടിച്ചത്?